السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: من خاف أدلج ومن أدلج بلغ المنزل. ألا إن سلعة الله غالية، ألا إن سلعة الله الجنة. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവരെ, കർമ്മം ചെയ്യുന്നവരെ, ലക്ഷ്യബോധമുള്ള യാത്രക്കാരനോടാണ് ഉപമിച്ചിട്ടുള്ളത്. ലക്ഷ്യബോധമുള്ള യാത്രക്കാരൻ തന്റെ ലക്ഷ്യത്തിൽ എത്താൻ ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും അവൻ നടത്തുകയും സഞ്ചരിക്കേണ്ട സമയത്ത് സഞ്ചരിക്കുകയും വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കുകയും ചെയ്യും. മൻ ഖാഫ അദ്ലജ, ലക്ഷ്യത്തിൽ എത്തുമോ എന്ന് ഭയമുള്ള വ്യക്തി, അദ്ലജ, അവൻ രാത്രിയുടെ ആദ്യത്തിൽ തന്നെ പുറപ്പെടും. പഴയകാലങ്ങളിൽ ദീർഘദൂര യാത്ര ചെയ്തിരുന്നത് പകൽ സമയം വിശ്രമിക്കും, പ്രത്യേകിച്ച് ഉച്ച സമയങ്ങളിൽ. രാത്രി സമയങ്ങളിലാണ് സഞ്ചരിക്കാൻ സമയം കണ്ടെത്തിയിരുന്നത്. മൻ ഖാഫ അദ്ലജ, ലക്ഷ്യത്തിൽ എത്തുമോ എന്ന് പേടിക്കുന്നവൻ അവൻ രാത്രിയുടെ ആദ്യത്തിൽ തന്നെ യാത്ര പുറപ്പെടും. ഒമൻ അദ്ലജ ബലഗൽ മൻസില, അങ്ങനെ രാത്രിയുടെ ആദ്യത്തിൽ തന്നെ ആരെങ്കിലും സഞ്ചരിച്ചാൽ ബലഗൽ മൻസില, അവൻ ഇറങ്ങി താമസിക്കേണ്ട അവന്റെ ലക്ഷ്യത്തിൽ അവൻ എത്തിച്ചേരും. അതുപോലെ തന്നെയാണ് സ്വർഗത്തിന് വേണ്ടി സമ്പാദിക്കുന്നവനും കഴിയുന്നത് നേരത്തെ വേഗതയിൽ സഞ്ചരിക്കാൻ സുഖമുള്ള സമയത്ത് സഞ്ചരിക്കുന്നത് പോലെ ഉന്മേഷമുണ്ടാവുന്ന സമയത്ത് സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുക. അലാ ഇന്ന സുൽഅത്തല്ലാഹി ഗാലിയ, അലാ അറിയണം, ഇന്ന സുൽഅത്തല്ലാഹി അള്ളാഹുവിന്റെ സമ്മാനം, അള്ളാഹുവിന്റെ ചരക്ക് ഗാലിയത്തുൻ, അത് വില കൂടിയതാണ്, അല്പം വിലയുണ്ട്. അലാ ഇന്ന സുൽഅത്തല്ലാഹിൽ ജന്ന, അള്ളാഹുവിന്റെ ചരക്ക് അത് സ്വർഗമാണ്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗം അത് ഒരുപക്ഷെ നിസ്സാരമായ കർമ്മങ്ങളെ കൊണ്ട് ഒരു കിട്ടിക്കൊള്ളണമെന്നില്ല, അതിന് ഗൗരവത്തോടുകൂടി അവൻ കാണേണ്ടതുണ്ട്. നിസ്സാരമായ കാര്യങ്ങളെ കൊണ്ട് സ്വർഗം നേടാൻ കഴിയുന്നത് പോലെ തന്നെ അതേ നിസ്സാരമായ കാര്യങ്ങളെ കൊണ്ട് സ്വർഗം തെന്നിപ്പോകുന്ന അവസ്ഥയും ഉണ്ടാകാം. ഒരു നായക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ ഒരു വേശ്യ സ്വർഗാവകാശിയായ ചരിത്രം പറയുന്നുണ്ട് ഹദീസിൽ. അതുപോലെ ഒരു പൂച്ചയെ പട്ടിണിക്കിട്ടതിന്റെ പേരിൽ നരകത്തിൽ കടന്ന ആ സ്ത്രീ, ഒരു സാലിഹായ സ്ത്രീ നരകത്തിൽ കടന്ന സംഭവം ഹദീസിൽ പറയുന്നുണ്ട്.
അപ്പോൾ മനുഷ്യൻ ജാഗ്രതയോടുകൂടി സ്വർഗം സമ്പാദിക്കാൻ അവൻ തന്റെ സമയം വിനിയോഗിക്കണമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയാണ്. തഖബ്ബലല്ലാഹു.